Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
തലശ്ശേരി എ എൽ പി സ്കൂളിനെ യു പി സ്കൂളാക്കി ഉയർത്താൻ ഇടപെടുമെന്ന് you are Pradeep M L A. Thalassery A L P സ്കൂളിനെ യു പി സ്കൂളാക്കി ഉയർത്താൻ മൂന്നാം തീയതി ചേരുന്ന യോഗത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് you are Pradeep M L A. Desamangalam പഞ്ചായത്തിലെ തലശ്ശേരി എ എൽ പി സ്കൂളിലെ നാൽപ്പത്തിയാറാമത് വാർഷികാഘോഷവും പ്ലേ ഗ്രൗണ്ട് സമർപ്പണവും കോൺവെക്കേഷൻ ചടങ്ങ് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ എം എൽ എ ആയി വന്നുകൊണ്ട് നിലവിലുണ്ടായിരുന്ന മന്ത്രി നമുക്ക് ഈ വർഷത്തെ അതിനെ റിവ്യൂ നടത്തി പരമാവധി ഫണ്ടുകളെല്ലാം വികസന പ്രവർത്തനത്തിന് കൊടുത്തിട്ടുണ്ട് എന്നതുകൊണ്ട് ഈ വർഷം പറഞ്ഞാൽ ഈ അടുത്ത മാസത്തോടു കൂടി ഈ സാമ്പത്തിക വർഷം കഴിയുകയാണ്. ഈ മാർച്ചിന് ശേഷം നമുക്ക് പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുകയാണ്. അപ്പോൾ നാനൂറ്റി അമ്പത് എത്താൻ കഴിയുമോ? പ്രീജ ടീച്ചർ ഈ വെല്ലുവിളി ഏറ്റെടുക്കണ്ട. ഏ, ഇതാരും ഉണ്ടല്ലോ, അതില്ല, ആ വർത്താനില്ല. മാക്സിമം എന്നില്ല, ഞങ്ങൾ ആക്കും എന്ന് ആവർത്തിച്ച് പറയണം. ഞാൻ ഉണ്ടല്ലോ കൂടെ, ഞങ്ങളുണ്ട് കൂടെ. ഇവിടെ ജനപ്രതിനിധികളെ സാക്ഷിയാക്കിയാണ് ഞങ്ങൾ പറയുന്നത്. ഈ സ്കൂളിന്റെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ പറയുന്നത്. നാനൂറ്റി അമ്പത് ആക്കും ടീച്ചറെ വെല്ലുവിളിക്ക് ഏറ്റെടുക്കും. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ പരസ്പരം മുഖത്ത് നോക്കാൻ ഈ നാട് മുഴുവൻ കൂടെ ഉണ്ട്, ഈ നാട് മുഴുവൻ കൂടെ ഉണ്ട്. അപ്പൊ ആ ധൈര്യം നിങ്ങൾ കൈമുതലാക്കി ഈ വെല്ലുവിളി ഏറ്റെടുക്കുക വേണ്ടത്. ഞങ്ങളാക്കും എന്ന് പറയാം. എന്നാൽ നിങ്ങൾക്ക് രണ്ട് ക്ലാസ് റൂമിലേക്ക് രണ്ട് ക്ലാസ് റൂമിലേക്ക് ഇന്ററാക്റ്റീവ് ബോർഡ് ഞാൻ തരാം. ഇന്ററാക്റ്റീവ് ബോർഡ് എന്താ പിടികിട്ടിയ? നമുക്ക് ഇന്ററാക്റ്റീവ് ബോർഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പുതിയ കാലഘട്ടം ഡിജിറ്റൽ യുഗമാണ്. നമ്മുടെ കുട്ടികൾ വീട്ടിൽ ചെന്നാൽ ഈ മൊബൈൽ വെച്ചിട്ടുള്ള കളിയും ഇതെല്ലാമാണ്. ഇന്ററാക്റ്റീവ് ബോർഡിൽ അതിൽ തന്നെ കുട്ടികൾക്ക് ആവശ്യമായ വീഡിയോ കാണിച്ചു കൊടുക്കാം, അത് തന്നെ ബ്ലാക്ക് ബോർഡായിട്ട് ഉപയോഗിക്കാം, അത് തന്നെ മാച്ച് അതിനകത്ത് എല്ലാ നോട്ട്സും നെറ്റ് വഴി അപ്പപ്പ കുട്ടികൾക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ഞാൻ പുതുശ്ശേരി സ്കൂളിലൊന്ന് കൊടുത്തതാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഞാൻ ആ വെല്ലുവിളി മുമ്പോട്ട് വെച്ചു. ഈ അഡ്മിഷൻ വർദ്ധിപ്പിക്കുമോ എന്നാൽ ഞാൻ തരാൻ പറഞ്ഞു. അവരാ വാക്ക് പാലിച്ചു. ഇവിടെ നിങ്ങളും പാലിച്ചാൽ രണ്ട് ഇന്ററാക്റ്റീവ് ബോർഡ് തരാം, ഒന്നല്ല രണ്ടെണ്ണം. ഇത് you are പ്രദീപിന് പേര് കിട്ടാൻ വേണ്ടിയിട്ടല്ല പ്രിയപ്പെട്ടവരെ, അങ്ങനെ തോന്നിപ്പോയത്. നമ്മുടെ കുട്ടികളെ നല്ല പോലെ പഠിപ്പിക്കാൻ ഇന്ന് നമ്മുടെ നല്ല പോലെ കേരളത്തിൽ മുൻകൈ എടുത്ത് ഇന്ന് കേരളം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിലവിൽ ഈ സ്കൂൾ നാനൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികളുണ്ട്. അടുത്ത വർഷം നാനൂറ്റി അമ്പത് വിദ്യാർത്ഥികളാക്കിയാൽ രണ്ട് ക്ലാസ് മുറികളിലേക്ക് ഇന്ററാക്ടീവ് ബോർഡ് നൽകാമെന്നും എം എൽ എ പറഞ്ഞു. ചടങ്ങിൽ school P T A president Abdul Salam അധ്യക്ഷത വഹിച്ചു. പ്ലേ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് നിർവഹിച്ചു.
ചാടി കളിച്ച് ചിരിച്ച് നടന്നാൽ മാത്രമാണ് ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള ശരീരത്തിൽ നിന്ന് ആരോഗ്യമുള്ള ചിന്തകളും ഉടലെടുക്കുകയുള്ളൂ.
പ്ലേ ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള നല്ല വിശാലമായ, കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനും എല്ലാം കഴിയാവുന്ന നല്ലൊരു അന്തരീക്ഷം ഉള്ളതാണ് നമ്മുടെ തലശ്ശേരി സ്കൂൾ. വരും കാലങ്ങളിൽ നമുക്കിതിനെയെല്ലാം ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയണം. ഇവിടെ നമ്മുടെ തലശ്ശേരി സ്കൂളിൽ ഇൻട്രാക്റ്റീവ് ബോർഡ് എത്തുക എന്ന് പറഞ്ഞാൽ ഉറപ്പിക്കാൻ നമ്മുടെ എല്ലാ രക്ഷിതാക്കൾക്കും ചിലപ്പോൾ ഈ ഇൻട്രാക്റ്റീവ് ബോർഡിനെ സംബന്ധിച്ച് അറിയുകയുണ്ടാവില്ല. എന്നാൽ നമ്മുടെ കുരുന്നു മക്കൾക്ക് ഇൻട്രാക്റ്റീവ് ബോർഡ് എന്താണ് എന്നും അതിൻ്റെ ഗുണഫലങ്ങൾ എന്താണ് എന്നും എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നും എല്ലാം അവർക്ക് കൃത്യമായി അറിയാം. ഞാനും നിങ്ങളുമെല്ലാം വളരെയേറെ അഭിമാനത്തോടും അതിലേറെ സന്തോഷത്തോടും കൂടിയിട്ടാണ്.
വിദ്യാർത്ഥികൾക്കായുള്ള എൻഡോമെന്റ് വിതരണം തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം സാബിറ, സ്കൂൾ മാനേജർ ഏത്തിൻകുട്ടി ഹാജി എന്നിവർ നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇബ്രാഹിം നസീറ, സുധീർ, മാനേജ്മെന്റ് പ്രതിനിധി ഹംസ മാസ്റ്റർ, അധ്യാപിക എം പ്രിയ, എസ് എസ് ജി പ്രതിനിധി രാജലക്ഷ്മി, S A Shihab, school leader Fathima Sanha M S, A Banath Yatheemkhana, manager Hamza എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടത്തി. പ്രധാന അധ്യാപകൻ എം അബ്ദുൾ റഷീദ്, സ്റ്റാഫ് പ്രതിനിധി ടി ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. C C V news, Chelakkara.